ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മൾ ഇന്ന് Dishwash liquid ഉണ്ടാക്കാനായിട്ട് പോവാണേ. അതിനായിട്ട് അതിൻ്റെ കിറ്റ് വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ കിറ്റിനകത്തുള്ള സാധനങ്ങളെല്ലാം നമുക്കെടുക്കാം. ഇത് സ്ലറിയാണ് കേട്ടോ. ഇനി നമുക്ക് കാസ്റ്റിക് സോഡ എടുക്കാം. അടുത്തത് സോഡിയം സൾഫേറ്റ്, ഇനി പെർഫ്യൂമ്, പിന്നെ കളറ്. ഇത്രയും സാധനങ്ങളാണ് കേട്ടോ കിറ്റിൻ്റെ അകത്തുള്ളത്. ഇനി നമുക്ക് ലിക്വിഡ് ഉണ്ടാക്കാനായിട്ട് വെള്ളം എടുക്കാം. ആദ്യം നമുക്ക് കാസ്റ്റിക് സോഡ ഇട്ട് കൊടുക്കാം കേട്ടോ. കാസ്റ്റിക് സോഡ ഇട്ടതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അത് ഇളക്കിയിട്ട് വെള്ളത്തിൽ നന്നായിട്ട് അലിയിപ്പിച്ചെടുക്കണം. അപ്പം അത് നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സോഡിയം സൾഫേറ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഇളക്കി കൊടുക്കാം. അതും ഇതുപോലെ ഇളക്കി നന്നായിട്ട് വെള്ളത്തിൽ അലിയിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ അത് വെള്ളത്തിൽ നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്ലെറി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. സ്ലെറി കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതും വെള്ളത്തിലേക്ക് യോജിപ്പിക്കാം. അപ്പോൾ നമ്മൾ അത് നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക കേട്ടോ.
അതിന് വെള്ളത്തിൽ നന്നായി അലിഞ്ഞതിന് ശേഷം നമുക്കതിലേക്ക് പെർഫ്യൂം ചേർത്ത് കൊടുക്കണം. അപ്പോൾ പെർഫ്യൂമും കൂടെ ഒഴിക്കാം. പെർഫ്യൂം ഒഴിച്ചിട്ട് നമുക്കത് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ പെർഫ്യൂമും അതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് കളറ് ചേർത്ത് കൊടുക്കണം. കളറ് ചേർക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കളറ് ചേർത്തിട്ട് ഇനി അതും കൂടെ ആ വെള്ളത്തിലോട്ട് നല്ല മിക്സാക്കി എടുക്കണം. ഇനി നമുക്കത് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ കളറൊക്കെ ചേർത്ത് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം അത് അങ്ങനെ വെച്ചേക്കാം. അതിൻ്റെ ചെറിയൊരു ചൂടുണ്ടാവും അത് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ. അതൊക്കെ ഒന്ന് ആറി കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുപ്പിയിലേക്ക് ആക്കാം. പിന്നെ അത് കുറച്ച് നേരം അങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ അത് കുറച്ച് നേരം ആയിട്ടോ, അതിൻ്റെ ചൂടൊക്കെ ആറി. അപ്പം നമ്മുടെ Dishwash liquid റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് കുപ്പിയിലേക്ക് ആക്കാം. അപ്പോൾ ഈ കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പം അങ്ങനെ നമ്മുടെ ലിക്വിഡ് റെഡിയായി എല്ലാം കുപ്പിയിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് Dishwash liquid. നമുക്കിടെ അടുക്കളയിലേക്ക് പാത്രം കഴുകാൻ ഇനി ഇത് ഉപയോഗിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.